ഇന്ന് ഈ സി എസ് ഐയിൽ ഇത്രയും കുഴപ്പമില്ല. ഈ പെന്തിക്കോസിൽ കുറച്ച് ചർച്ചക്കാരിറങ്ങിയിട്ടുണ്ട്. സംവാദം സംവാദം. നെയ്യാറ്റിൻകരക്കാർ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട പാസ്റ്റർമാരും അമ്മാമ്മമാരും ഈ ഗ്രൂപ്പിലും ചേരരുത്, യവന്മാരുമായിട്ട് സംഘടിക്കുകയും ചെയ്യരുത്. സ്വോത്രം. നമ്മുടെ ആഗ്രഹം യേശുവിനെ പ്രസംഗിക്കുക. ഈ സംവാദത്തിൽ പോകുന്ന സമയം കൊണ്ട് എവിടെയെങ്കിലും കവലയോഗത്തിൽ പോയി യേശു രക്ഷകനെന്ന് പറ, രണ്ട് ട്രാക്ട് കൊടുക്കുക. എന്താ സംവാദം? ഇത് രണ്ട് കൂട്ടരാ. ഇന്ന് ഇന്ന് വലിയ കുഴപ്പമാണ്. പണ്ടത്തെ കാലത്ത് നാല് കൂട്ടുകാരായിരുന്നു ഞാനൊക്കെ പഠിക്കുമ്പോൾ. ഒന്ന് ഈ സ്കൂളിൽ പോകുന്നവർ, രണ്ട് ഗോലി കളിക്കുന്നവർ, മൂന്ന് കിളിത്തട്ട് കളിക്കുന്നവർ, നാല് പള്ളിയിൽ പോകുന്നവർ. സ്വോത്രം. ഇന്ന് അതാണോ നമ്മുടെ കൂട്ടുകാർ? Mechanical friends, Facebook, YouTube, Twitter, WhatsApp. സ്വോത്രം. ഇതല്ലേ എന്ന് നമ്മുടെ കൂട്ടുകാർ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ബാക്കി മുമ്പോട്ട് പറയാം. കൊച്ചുങ്ങൾ ഇപ്പം തന്നെ അത് പറഞ്ഞപ്പം ബുദ്ധിമുട്ട് വരുന്നു. ബാക്കി പറയാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്നെടുത്ത് നോക്കിയാൽ യേശു വരുമോ? ആൻറ്റി ക്രൈസ്റ്റ് വരുമോ? യേശു വരുമോ? ആൻറ്റി ക്രൈസ്റ്റ് വരും. പിന്നെ ത്രിയേക ദൈവം സംവാദം സംവാദം സംവാദം. സ്വോത്രം. ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരുന്ന് ഇല്ല കപ്പയുടെ ചവിട്ടി എലി മാന്തുന്ന പോലെ ചുമ്മാതിരുന്ന് മൊബൈൽ മാന്തിക്കൊണ്ട് കുറേ പെന്തിക്കോസുകാർ. അതുകൊണ്ട് കർത്താവിൻ്റെ അടി അവന് കിട്ടും. സ്വോത്രം. മിണ്ടുന്നില്ല. സമ്മാദം സമ്മാദം. ചൂച്ചേട്ടൻ പ്രസംഗിക്ക്, യേശു വരാറായി, പെട്ടകത്തിൻ്റെ വാതിലടയാറായി, മറ്റൊരുത്തരിൽ രക്ഷയില്ല. ഇത് പറയാതെ നേരം വെളുത്ത സമ്മതം. അമേരിക്കയിൽ നിന്നൊരു അമ്മമ്മ ക്ലിയർ ആവുന്നില്ലല്ലോ, ദുബായിൽ നിന്ന് വേറെ ചേട്ടൻ ക്ലിയർ ആവുന്നില്ലോ, നെയ്യാറ്റിൻകരയിൽ നിന്ന് വേറെ, കൊറ്റാമത്ത് വേറൊരു വീരനുണ്ട് എല്ലാ സമ്മാദനത്തിനും. സ്വോത്രം. എല്ലാത്തിനെയും ദൈവം ഒതുക്കും. സ്വോത്രം. സ്റ്റേജിനകത്ത് ചങ്കൂറ്റത്തോടെ പറയാൻ ആരുമില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് എവിടം വരെ എത്തി? കൊട്ടാരക്കര വരെ എത്തി സംവാദം. ഇനി ഇങ്ങോട്ട് വരാറായി നെയ്യാറ്റിൻകര. യേശു വരുമോ? ആൻറ്റി ക്രൈസ്റ്റ് വരുമോ? സ്റ്റേഡിയം അവരെടുത്ത് തരും, ചായയും വടയും തരും, നിങ്ങളുടെ ചർച്ച് നോട്ടീസും തരും. ആ അസംബ്ലീസ് കൂടുകാരെ അവിടെ ഇരിക്കുന്നു, ദയവ് ചെയ്ത് അതിന് പോകരുത്. സ്വോത്രം. ഒരു കാത്തിരിപ്പ് യോഗം വെച്ചോ. സ്വോത്രം. കുഴപ്പമില്ല. സ്വോത്രം. എന്താ യേശു വരുമോ? ആൻറ്റി ക്രൈസ്റ്റ് വരുമോ? തെളിവ് യേശു പറഞ്ഞ കാര്യം നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ വരവിൽ. നിങ്ങൾ നല്ല ദൈവസഭയുണ്ട് കേൾക്കണം. നോഹയോട് ദൈവം പറഞ്ഞു, കാര്യങ്ങളെല്ലാം റെഡിയാക്കിയോ. ഒരു പെട്ടകത്തിൻ്റെ സ്ട്രക്ചർ, നീളം, വീതി, വിസ്തീർണം മുന്നൂറ് അമ്പത് മുപ്പത്, ഗോപേർ മരം, മൂന്ന് തട്ട്. നോഹ പെട്ടകമൊക്കെ പണിഞ്ഞ് കാര്യം റെഡിയാക്കിയപ്പോഴും ധനുവച്ചപുരക്കാർ അറിഞ്ഞ് ഈ വല്യപ്പനെന്തോ തലയ്ക്ക് ചൂടാന്ന്. സ്വോത്രം. പക്ഷേ എന്തോ പറ്റി, യെല്ലോയും മാങ്കോയും അത് കഴിഞ്ഞിട്ട് പൈനാപ്പിൾ അലർട്ടൊക്കെ അടിച്ചപ്പം ധനുവച്ചപുരത്ത് പിടികിട്ടി എന്തോ സംഭവിക്കാൻ പോവെന്ന്. സ്വോത്രം. അപ്പോഴത്തേക്ക് സ്വർഗത്തിലെ ദൈവം നോഹയോട് പറഞ്ഞു, പെട്ടകത്ത് കയറിക്കോളാൻ പറഞ്ഞു. ഉടനെ കയറി. ഈ പെട്ടകം ആരാ കുറ്റിയിട്ടത്? സ്വോത്രം. സർവശക്തനായ ദൈവം കുറ്റിയിട്ടു. ഈ പെട്ടകത്തിന് പലരും എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നോഹയുടെ അളിയൻ്റെ പേരേതാന്ന് എന്നോട് ചോദിക്കരുത്, കമ്പ്യൂട്ടറിൽ പോലും ഇല്ല. സ്വോത്രം. അത് അവിടെ നിൽക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ പെട്ടകത്തിന് കർത്താവ് കുറ്റിയിട്ട്, ഈ പെട്ടകത്തിലൊരു കുഴപ്പമുണ്ടായിരുന്നു, സി സി ക്യാമറ ഉണ്ടായിരുന്നു. സ്വോത്രം. അപ്പോൾ ഈ ധനുവച്ചപുരത്ത് നല്ല കാശുകാരൻ കുറ്റിയിട്ടപ്പം ഈ പെട്ടകത്തിൻ്റെ വാതിൽ വന്ന് നോഹയങ്ങളെ, പാസ്റ്റർ നോഹ, ഉപദേശി നോഹ ഒന്ന് തുറക്കുമോ, നല്ല കവർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വോത്രം. അപ്പം ഞങ്ങളില്ലേലോ അങ്ങടെ അമ്മാമ്മമാർ പറയും, സഭയെ കമ്മിറ്റി ഒന്നും അറിയത്തില്ല, അച്ചായൻ തുറന്നുകൂടാ, കവർ മേടിച്ചോളാൻ പറയും. സ്വോത്രം.
ഇതറിഞ്ഞുകൊണ്ടാ സ്വർഗത്തിലെ ദൈവം കുറ്റിയിട്ടത്. സ്വോത്രം. ദൈവം കുറ്റിയിട്ടാ പിന്നെ നോഹയ്ക്ക് തുറക്കാൻ പറ്റുമോ? ഇല്ല. ദൈവം ഒരു വഴി തുറന്നാൽ പിന്നെ ഇവിടുത്തെ ധനുവച്ചപുരത്തെ വല്ലവർക്കും അടയ്ക്കാൻ പറ്റുമോ? കഷ്ടം, കോട്ടൂരിലെ മന്ത്രവാദിക്ക് പോലും കഴിയത്തില്ല. സ്വോത്രം. അതുകൊണ്ടല്ലേ പറഞ്ഞു അവനൊരു വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റത്തില്ല. സ്വോത്രം. നോഹ പെട്ടകത്തിനകത്ത് കയറി കുറ്റിയൊക്കെ ഇട്ട് നാൽപ്പത് ദിവസം, എന്നിട്ടും അക്കരെ കയറ്റിയില്ല കേട്ടോ, വെള്ളത്തിയിട്ടൊന്ന് കറക്കിയൊക്കെ ചെയ്ത്. സ്വോത്രം. അപ്പൊ പലരും വിചാരിക്കും ഞാൻ പെട്ടകത്തെ കയറിയാലും കുലുക്കം ഉണ്ടാവും. സ്വോത്രം. അവിടെ അമ്മാമ്മമാരും അച്ചായന്മാരും ഒക്കെ കലകമൊക്കെ ഉണ്ടാവും. എങ്കിലും കുറ്റിയിട്ടതും അടിസ്ഥാനമിട്ടതും സ്വർഗത്തിലെ ദൈവമെങ്കിൽ അത് അരാരാത്ത് പർവ്വതത്തിനകത്ത് അവൻ ഉറപ്പിക്കും. സ്വോത്രം. വചനം ക്ലിയർ ആയിരിക്കണം. നോഹ പെട്ടകത്തിൽ കയറി കുറ്റിയിട്ട ശേഷം ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നത് യേശു പറഞ്ഞു, നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവിൽ. നിങ്ങൾ ഈ വചനം പഠിക്കുക, ഇവന്മാർ വരും ഇവിടെ. സ്വോത്രം. എൻ്റെ പേരുമൊക്കെ പറയും, തെറ്റായിട്ട് വിഷമിക്കണ്ട. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ലോത്ത്. ലോത്തിന്റെ വീടറിയത്തില്ലേ? നല്ല അച്ചായനല്ലയോ ലോത്ത്? അപ്പൊ വീട് എന്തോ ഒരു നല്ല വീട്. ധനുവച്ചപുരം ടൗൺ വിട്ട് നെയ്യാറ്റിൻകര നല്ല ഫ്ലാറ്റിനകത്ത് കോംപ്ലക്സ് ആയിട്ടിരിക്കുമ്പോഴാ ആ അബ്രാമിൻ്റെ വീട്ടിൽ നിന്ന് പോയ രണ്ടുമൂന്ന് ദൂതന്മാരവിടെ ചെന്നില്ലേ? രണ്ടുപേര് ലോത്തിനോട് നാല് കാര്യം പറഞ്ഞു. പർവ്വതത്തിലേക്ക് ഓടണം, പ്രദേശത്ത് നിൽക്കരുത്, രക്ഷയ്ക്കായി പുറത്തു വരണം, തിരിഞ്ഞു നോക്കരുത്. കേട്ടവർ വല്ലതും ഉണ്ടോ സൺഡേ സ്കൂളിൽ? ആ അപ്പോൾ അമ്മാമ്മ നാല്, ഈ ലോത്ത് നേരത്തെ സഭയിൽ പോയിട്ടുള്ള എല്ലാ കൺവെൻഷനും പങ്കെടുത്തിട്ടുള്ള ബൈബിൾ ക്ലാസ്സൊക്കെ എടുത്തതാ. ഇപ്പം ഇച്ചിരി പിന്മാറ്റത്തിലെങ്കിലും വചനം പറഞ്ഞപ്പോൾ ലോത്തിന് കത്തി. ഉടനെ പെങ്കൊച്ചുങ്ങളോട് പറഞ്ഞു, പെട്ടെന്ന് ചുരിദാറിട്, എ ടി എം കാർഡിട്, എല്ലാം ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. നമ്മൾ പാമ്പ് പോവാന്ന് പറഞ്ഞു. സ്വോത്രം. പക്ഷെ അമ്മാമ്മ ഒരു കുഴപ്പം കാണിച്ചു. നാല് കാര്യം അമ്മാമ്മ തെറ്റിച്ചു. ഒന്നേ, പോത്തീസിൽ നിന്ന് എടുത്ത സാരി പുനലൂർ എ ജിയുടെ കൺവെൻഷൻ ഇതുവരെ ഉടുത്തിട്ടുള്ള സ്പ്രേ അടിച്ചു വെച്ചിരിക്കുക. പാൻ പറ്റുമോ? സ്വോത്രം. പുതിയതായിട്ട് ആപ്പിളിൻ്റെ നല്ല മൊബൈൽ മൂന്ന് ക്യാമറയായിട്ട് രണ്ടെണ്ണം ഇട്ടിട്ട് റീചാർജ് ചെയ്തൊന്ന് കറങ്ങി സെറ്റപ്പാക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം. വിടുമോ? തീർന്നില്ല. അടുക്കളയെ കുക്കറിനകത്ത് എട്ട് ചിക്കൻ കാല് കിടപ്പുണ്ട്. മൂന്ന് വിസിലടിച്ച് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. അമ്മാമ്മ പോ പോവത്തില്ല. ഇങ്ങോട്ട് വന്നപ്പം നെയ്യാറ്റിൻകര വിസ്മയെന്ന് മേടിച്ചുകൊണ്ട് വന്ന ഐസ്ക്രീം വീട്ടിയിരിക്കുക. സ്വോത്രം. ഇതും ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് നക്കിക്കൊണ്ടിരിക്കുക. പോവോ? ഇല്ല. നാല് കാര്യം അമ്മാമ്മ തെറ്റിച്ചു. അതുകൊണ്ട് ആ ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവീൻ. തീർന്നില്ലല്ലോ. അയ്യോ, ഇവിടുത്തെ അമ്മാമാർ വളരെ നല്ല ദൈവമക്കളാ. സ്വോത്രം. ഇവിടെ പാട്ട് തുടങ്ങുന്നതിനെ പറ്റി ഏറ്റവും കൂടുതൽ അവരാ വരുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വോത്രം. ലോത്ത് സോദോം വിട്ട നാളിൽ, വാക്യം ഞാൻ തൊടുന്നില്ല, out of the boundary of the Sodom, Zoar, Sodom വിട്ട നാളിൽ ആകാശത്തിന്റെ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് തീയും ഗന്ധകവും ഇറങ്ങി. ബൈബിൾ പഠനം ക്ലിയർ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ ആദ്യം ആന്റി ക്രൈസ്റ്റ് ആണോ വരുന്നത്? അല്ല, ആന്റി ക്രൈസ്റ്റും അവൻ്റെ അമ്മായിയപ്പനുമല്ല ആദ്യം ഇവിടെ വരുന്നത്. തൻ്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ യേശു മധ്യാകാശത്തിൽ വരും.
ആഷ്ടം കാന്തയാകുന്ന മണവാട്ടി അന്തിക്രിസ്തുവിന്റെ പടയാളിയൊക്കെ തലയിറക്കാൻ എൻ്റെ ദൈവം കൊടുക്കുവോ? ഇല്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾ പറയുന്ന കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചേർക്കുന്നത് പോലെ കാഹളനാദത്തിങ്കൽ സഭ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഇന്നലെ രാത്രി നാം തൊട്ടുവച്ചു മഹാവ്യാധികൾ. അങ്ങനെയെങ്കിൽ കയ്യിലേക്കൊരു മൈക്രോ ചിപ്പ് കൊണ്ടുവരണം. ആ മൈക്രോ ചിപ്പ് എവിടെ കൊണ്ടുവരും? ഇന്നത്തെ മൈക്രോസോഫ്റ്റിൻ്റെ തലവൻ ബിൽഗേറ്റ്സ്, ബിൽഗേറ്റ്സ് എന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഏത് പ്രശ്നത്തിനും പരിഹാരമായി ഒരു വാക്സിൻ കൊടുക്കാം. One more time I revise, nine vaccine come to the world. Covaxin, Covishield, അത് കഴിഞ്ഞിട്ട് ബ്രിട്ടൻ്റെ ഓക്സ്ഫോർഡ്, ചൈനയുടെ, അത് കഴിഞ്ഞിട്ട് സിനാഫി, അത് കഴിഞ്ഞിട്ട് റഷ്യയുടെ സ്പുട്നിക്, അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ എക്സോസിഡി ട്വൻറ്റി ഫോർ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പി എസ് സിക്ക് വരും. അത് കഴിഞ്ഞിട്ട് മൂന്ന് vaccine America, Pfizer, Moderna, Johnson and Johnson. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെ, ഒരു വർഷത്തിലായി ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയെ പറ്റി അവർ വാക്സിനെ പറ്റി പറയുന്നില്ല. പക്ഷേ ഏത് രോഗത്തിനും പ്രിവെൻറ്റീവായിട്ട് പോളിയോക്ക് കൊടുക്കുന്ന ഒരു വാക്സിൻ കൊടുക്കുവാൻ അവർ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിബന്ധന ഇതാ, പൈസ കൊടുക്കണ്ട, വാക്സിൻ എടുത്താൽ നമുക്ക് സർട്ടിഫിക്കറ്റ് അല്ല, മുദ്രയേൽക്കണം. ബൈബിളിനകത്ത് വരാം, രണ്ട് സയൻസിലേക്ക്. വെളിപ്പാട് പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് തൊട്ട് വെക്കാം, പഠനത്തിലേക്ക് പോവാം. വെളിപ്പാട് പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വായിച്ചിട്ട്.
അത് ചെറിയവരും വലിയവരും സമ്പന്മാ സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലം കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറും മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ മുദ്ര ഉള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയാകും
ചെറിയവരും വലിയവരും ആ ഏവർക്കും ആ ആ ആ ആ അടുത്തത്
വഹിയാതെയുമാകുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം.
ഇവിടെ ബുദ്ധിയുള്ളവൻ ആധാറെല്ലാം മാറും, ആർ എഫ് ഐ ഡി ചിപ്പിലേക്ക് വരും.
മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ.
ആ സംഖ്യ വായിച്ചാട്ടെ മമ്മേ.
അത് ഒരു മനുഷ്യന്റെ സംഖ്യ എത്രേ?
അത്
അതിന്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്.
സംഖ്യ സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്യാൻ പോന്നു. ഇന്ന് രാത്രി ഇത് കേട്ടോണോ? ഏറ്റവും നൂതനമായ മെസ്സേജുകൾ. സംഖ്യ സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്യാൻ പോകുന്നു അറുന്നൂറ്റി അറുപത്തി ആറ്. ഇതിവിടെ വന്നില്ലേ? മുദ്രയുള്ളവനല്ലാതെ വാങ്ങുവാനും വിൽക്കുവാനും. കേരളത്തിൽ കോവിഡ് എത്ര വന്നു? ശ്രദ്ധയോടെ, മുപ്പത്തി ഏഴായിരം. മുപ്പത്തി ഏഴായിരം കോവിഡ് വന്നപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു കാര്യം പറഞ്ഞു, രണ്ട് ഡോസ് വാക്സിൻ എടുത്തവർക്ക് സൂപ്പർ മാർക്കറ്റിലും ബാങ്കിലും കയറാൻ പറ്റൂ. ചില ബാങ്ക് ഇവിടെ ഉദയംകുളങ്ങരെ ധനുവച്ചവരൊക്കെ ഒട്ടിച്ചു, രണ്ട് ഡോസ് വാക്സിൻ എടുത്തവർക്ക് കയറാൻ പറ്റൂ. അപ്പോൾ ചിലർ എന്തോ ചെയ്തു, ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ പോയപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തൊരു പുള്ളി ഇരിപ്പുണ്ട്. കടകംപള്ളിയല്ല, ആനാവൂരുമല്ല, ശിവൻകുട്ടിയല്ല, അവരെല്ലാം പടിക്ക് പുറത്താണ്. സ്വോത്രം ഇരിക്കുന്നത് ആരാന്നറിയാമോ? ഈ പിന്നെ ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് സാറിനോട് പറഞ്ഞു, ഈ ആരോഗ്യമന്ത്രി പറയുന്നത് തെറ്റാണ്, ഇത് കോടതി പോയാൽ ഇപ്പം തന്നെ നമ്മൾ സ്വപ്നയുടെ സ്വർണത്തെ ആകെ പെട്ടിരിക്കുക. അതുകൊണ്ട് സാറ് വാർത്താ സമ്മേളനം നടത്തണം. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, എവിടെ ആർക്കും പോകാം, പക്ഷേ ചൂട് മാത്രം നോക്കിയാൽ മതി. കണ്ടോ, വീണ ജോർജിനെ വെട്ടുന്നു. എന്താ ശ്രീ വീണ ജോർജ് പറഞ്ഞ രണ്ട് ഡോസ് വാക്സിൻ എടുത്തവർക്ക് കടയിൽ കയറാൻ പറ്റൂ. കണ്ടോ, അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മുദ്രയേൽക്കാത്തവർക്ക് വാങ്ങുവാനും മിണ്ടുന്നില്ലല്ലോ, വിൽക്കുവാനും കഴിയാതെ ഇരിക്കും. സ്വോത്രം. എന്താ ഈ മുദ്രയുടെ പ്രത്യേകത? എന്താ മുഖ്യമന്ത്രിയും ജോൺ ബ്രിട്ടാസും പറഞ്ഞത്? സ്തോത്രം. ഒരു മനുഷ്യന്റെ ശരീരത്ത് വാക്സിൻ എടുക്കണമോ എടുക്കേണ്ടത് തീരുമാനിക്കുന്നത് അവരവരാ. സ്തോത്രം. സന്തോഷമില്ലല്ലോ നിങ്ങളോട് പറയാ. അതാണ്ട് നമ്മുടെ സഹോദരിമാർ ഇവിടെ ഇരിക്കുന്ന വയറ് വെട്ടി കീറുവോ? പള്ളി ചെന്ന് പറഞ്ഞാൽ മതി. സ്തോത്രം. ഉത്തരവാദിത്തപ്പെട്ട അപ്പനെ അമ്മയെ വിളിച്ച് സമ്മതപത്രം ഒപ്പിട്ടിട്ടല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തെ അവർ ഓപ്പറേഷൻ ചെയ്യത്തില്ല, ഇഞ്ചക്ഷനൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ വാക്സിൻ എടുക്കണമെങ്കിൽ അവനവൻ്റെ ഇഷ്ടം. അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് ശ്രീ പിണറായി വിജയൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ മാറ്റിയാറ പോസ്റ്റർ അത് കണ്ടിട്ടില്ലേ ബാങ്കിൽ നിന്നെല്ലാം പോസ്റ്റർ അങ്ങ് വലിച്ചു കീറിയത്. സ്വോത്രം. എത്ര ബാങ്കിൽ ക്യൂ നിയന്ത്രിക്കുക അത് കൊണ്ടുവന്ന് ഹൈക്കോടതി ഇടപെട്ട നാണം കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് അറിഞ്ഞത്. പക്ഷേ ഇതൊരു സാമ്പിൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് ഡോസിനെടുത്തവർക്ക് അകത്ത് പ്രവേശനമുള്ളെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മുദ്രയേൽക്കേണ്ടി വരും അന്ത്യകാലം. അങ്ങനെയെങ്കിൽ ഈ മുദ്രയിലേക്ക് ലോകം പോകുമോ? ഇന്ന് കൈമേലും നെറ്റിമേലും രണ്ട് സയൻസ് സയൻസിലേക്കാണ് പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ചൂടടിക്കുന്നത് കൈക്കകത്തും നെറ്റിക്കകത്തും. അതങ്ങനെയെങ്കിൽ ഈ കൈക്കകത്ത് ഒരു ചിപ്പ് വച്ചാൽ പൾസ് റേറ്റ് വഴി ഒരു ബാറ്ററിയും കൂടെ ഉണ്ട്, മോണിറ്റർ ചെയ്യാം, തലക്കകത്ത് വെക്കാം. അത് മെഡിക്കൽ സയൻസ്. അതിന് തുടക്കമാ നമ്മുടെ ചർച്ചിലും മാളിലുമെല്ലാം കയ്യിലും നെറ്റിമേലും ചൂടടിച്ചെങ്കിൽ യഹൂദനിലേക്ക് വരാം. എന്താ യഹൂദനും ഈ തലയും നെറ്റിയുമായിട്ടുള്ള ബന്ധം? മോശയുടെ ന്യായപ്രമാണം അഞ്ച് ഗ്രന്ഥങ്ങളാ, ഉൽപ്പത്തിയും ആവർത്തനവും സംഖ്യയും ലേവിയും പുറപ്പാട്, പഞ്ചഗ്രന്ഥങ്ങൾ. അതിനകത്ത് ഇസ്രായേൽ ജനത്തിന് വേണ്ടി കൽപ്പന കൊടുക്കുന്നു. എവിടെയാ? പുറപ്പാട് പുസ്തകം പതിമൂന്ന് ഒമ്പത്. ഇത് കൈമേലും നെറ്റിമേലും കേട്ടോണേ, വായിക്കാം. ബൈബിൾ പഠിച്ചോണ്ടേ നിങ്ങൾ ഇറങ്ങാവൂ. പുറപ്പാട് പുസ്തകം പതിമൂന്ന് അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം വായിച്ചാട്ടെ.
യഹോവയുടെ ന്യായപ്രമാണം
ദാ കിടക്കുന്ന മോശയ്ക്ക് കൊടുത്തത് ആ സീനായിൽ എഴുന്നൂറ്റി അൻപത് കൽപ്പന, പത്ത് ന്യായപ്രമാണം. യഹോവയുടെ ന്യായപ്രമാണം
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
നിന്റെ വായിലുണ്ടായിരിക്കേണ്ടതിന് ആ
ഇത് നിനക്ക് നിന്റെ കയ്യിന്മേൽ അടയാളമായും
ഇതായിരിക്കുന്ന കൈക്കകത്ത് ഈ വചനം ചുറ്റിയിരിക്കണം കയ്യിൽ. അടുത്തത്
നിന്റെ കണ്ണുകളുടെ നടുവിൽ ജ്ഞാപക ലക്ഷ്യമായും ഇരിക്കണം.
കണ്ണിന്റെ നടുവിൽ കാണുന്നത് ഇതാണ് നെറ്റി. നെറ്റിമേലും ജ്ഞാപക ലക്ഷ്യമായിരിക്കണം. വചനം ശരിക്ക് പഠിക്കണം. അങ്ങനെയെങ്കിൽ ഇതിനാ യഹൂദൻ പറയുന്നത് യൂദ് ഹേ വൗ ഹേ, അഥവാ യഹോവയുടെ വചനം. കണ്ടോ, മോശയുടെ കൊച്ചുമക്കൾ മൂന്ന് പേര് ഇസ്രായേലിലുണ്ട്. അവരുടെ പേരാ ഹസദിക്ക്, രണ്ട് ഹർദിക്ക്, മൂന്ന് നെട്ടൂരി കർത്ത. യൗമാരാണി കറുത്ത പാൻറ് കറുത്ത ഉടുപ്പിട്ട് തലയ്ക്കകത്ത് ഈ ചപ്പാത്തിയുടെ കണക്ക് ഒരു തൊപ്പിയും വെച്ച് വിലാപം അതിൽ ചെന്ന് ഞാൻ ഇടിക്കുന്ന സ്വോത്രം ചുരുളെഴുതി വെച്ചത്.
യവന്മാരുടെ കയ്യിലുണ്ട്. നമ്മുടെ തെങ്ങേ കയറാൻ വരുന്ന തോമാച്ചായൻ തല ഒരു തലയെക്കെട്ട് കെട്ടുന്നില്ലേ, അതുപോലെ വചനം ഇങ്ങനെ തലയിലുണ്ട്, കയ്യിലുമുണ്ട്. ആന്റി ക്രൈസ്റ്റ് വരും. ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല. മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. യവനെന്തോ ചെയ്യും? ഈ കെട്ടഴിക്കും. കെട്ടഴിച്ചിട്ടെന്തോ ചെയ്യും? അവിടെ ചിപ്പ് വെക്കും. അതുകൊണ്ടാ ഇന്നലെ ഞാൻ പറഞ്ഞത്, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. രണ്ട് സയൻസ് ഇന്ന് നമ്മുടെ ചർച്ചിനകത്ത് കൈമേലും നെറ്റിമേലും ചൂടടിക്കുന്നെങ്കിൽ യഹൂദനോടുള്ള ബന്ധത്തിൽ അവൻ്റെ കൈക്കകത്തും തലമേലും ദാ കിടക്കുന്ന ഈ വചനമങ്ങ് മാറ്റിയിട്ട് അവിടെ രണ്ട് ചിപ്പ് വെക്കും. പുറകെ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ എത്ര പേർക്കറിയാം? പന്ത്രണ്ട് വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ, അവളെല്ലാ ആശുപത്രിയിലും പോയി ഡോക്ടർമാരെല്ലാം കാശ് മേടിച്ചു. സ്വോത്രം. അവളിലൊരു ബാധയാണ് ഉള്ളത്. അവൾ എ ജി ചർച്ചിൽ വന്നോ? അവൾ അല്ലെങ്കിൽ ധനുവച്ചപുരത്ത് കൺവെൻഷന് വന്നോ? ഇല്ല. ആരോ പറഞ്ഞ് യേശു വരുന്നു. അവൾ പ്രയർ റിക്വസ്റ്റ് കൊടുത്തോ? ഇല്ല. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ, കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ, യഹൂദന്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിനകത്ത് വചനം എഴുതിയിട്ടുണ്ട്. സ്വോത്രം. ആ വചനത്തിനകത്ത് അവൾ പിടിച്ചപ്പോൾ അത്ഭുത രോഗശാന്തി അവളിലേക്ക് ഇറങ്ങി. കണ്ടില്ലേ? എന്താ പറഞ്ഞ? ബാധ ഒഴിഞ്ഞു പോയി. അപ്പൊ യേശു പറഞ്ഞ എന്താ? ശക്തി പുറപ്പെട്ടു. സ്വോത്രം. ഇന്ന് രാത്രി ഇതിന്റെ പേര് power of the word of the God, വചനത്തിന്റെ ശക്തി. ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. നൂറ്റി പതിനാറാം സങ്കീർത്തനം എഴുതിയിട്ടുണ്ട്, അവൻ തൻ്റെ വചനത്തെ ചവര വിടുവിച്ചെങ്കിൽ ഇന്ന് രാത്രി കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റവനാ സ്വർഗത്തിലെ ദൈവം. ഇന്ന് രാത്രി വചനത്തെ മുറുകെ പിടിച്ച പന്ത്രണ്ട് വർഷം ആശുപത്രി തള്ളിയ കേസ്, പാളയത്തിനകത്ത് ശിക്ഷാവിധി ഏൽക്കണ്ട പന്ത്രണ്ട് വർഷം രക്തസ്രാവക്കാരിയുടെ മേളിലേക്ക് ഒരു ശക്തി പുറപ്പെട്ടപ്പോൾ അവൻ സ്വതന്ത്രയായി. ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് ആ ശക്തി പുറപ്പെട്ടാൽ നിന്റെ രോഗക്കെട്ടുകളെ മാറ്റുവാൻ ഇന്ന് രാത്രി ഞങ്ങൾ ഉയർത്തുന്ന യേശു ക്രിസ്തുവിന് കഴിയും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. സ്തോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് ലോകം പറയുന്നു സർട്ടിഫിക്കറ്റ്, ഇപ്പൊ രണ്ട് ഡോസ് വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് വേണം. തമിഴ്നാട്ടിൽ പോയാൽ കാശ് കൊടുത്ത വാക്സിൻ എടുക്കാതെ വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് കിട്ടും. സന്തോഷമില്ലല്ലോ. സ്തോത്രം. ആർ ടി പി സി ഇവിടെ Thiruvananthapuram D D R C ഒരച്ചായം വിളിച്ചു ചോദിച്ചു, ഞാൻ അങ്ങോട്ട് വരണോ ടെസ്റ്റ് എടുക്കണോ? അപ്പോൾ അവർ പറഞ്ഞു വരണ്ട, പേരും ആധാറും തന്നാൽ മതി, മൂവായിരത്തി അഞ്ഞൂറ് രൂപ തന്നാൽ മതി, വായിലോട്ട് കുഴലിടേണ്ടതെന്ന്. സ്തോത്രം. ഇത് എതിർ ക്രിസ്തുവിനും അറിയാം. നമ്മളല്ലയോ, പ്രത്യേകിച്ച് തമിഴ്നാട്ടുകാരെ ഇവിടെ മലയാളികൾ കുമ്പനാട് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് അടിച്ച് ഗൾഫിൽ പോയി ജോലി മേടിച്ചവന്മാരാ മലയാളികൾ. സ്തോത്രം.
അത് കഴിഞ്ഞിട്ട് കേരള എംബസി അല്ല, കാസർഗോഡ് എംബസി. സ്വത്രം ഇങ്ങനെ അടിച്ചവന്മാരാ. അപ്പ ആന്റി ക്രൈസ്റ്റിന് അറിയാം ശരിയല്ല. അപ്പം ഈ വാക്സിൻ കൊടുക്കണമെങ്കിൽ കയ്യിലൊരു മുദ്ര കൊണ്ടുവരണം. ആ മുദ്രയുടെ പേരാ ഒന്ന് ബാൻഡേഡ്. അതിന് അമേരിക്കയിൽ നിന്ന് പ്രചാരത്തിലായി മൈക്രോ നീഡിൽ പാച്ച്, ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം വേറൊന്ന് കൊണ്ടുവരാം. പഞ്ചാബിൽ നിന്ന് വരുന്ന ബിരിയാണി അരിയുടെ കണക്കൊരരി, അതിനോട് ചേർന്ന് ഒരു കാര്യം കൂടെ ചെയ്യാം. എന്തോ ചെയ്യാന്നറിയാമോ? സുഖമായിട്ടൊറ്റ കാര്യം ചെയ്യാം. ഒരു ബാറ്ററി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫിലമെന്റ് വെച്ച് മോണിറ്റർ ചെയ്യാം അന്ത്യകാലം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ട് പോയി കഴിഞ്ഞാൽ കേൾക്കണേ, ഇതവർ കൊണ്ടുവരും. അത് ബാൻഡേഡ് ഒട്ടിച്ച് എത്ര പേരുണ്ട്? Science band-aid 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 രണ്ട് രൂപയുടെ ബാൻഡേഡ് ഒട്ടിച്ച കൈ ഉയരുന്നില്ലല്ലോ. മരണ വീട്ടിൽ സ്വോത്രം. നമ്മുടെ മുറിഞ്ഞ ഭാഗത്ത് ഈ ബാൻഡേഡ് ഒട്ടിക്കുമ്പോൾ ബാൻഡേഡിനകത്തെ ചെറിയ മരുന്ന് ബ്ലഡിനകത്തിറങ്ങി നമ്മുടെ മുറിവ് കരിച്ചു തരും, ഇൻഫെക്ഷൻ. അതുപോലെ ഇന്ന് അമേരിക്കയിൽ നിന്ന് ഇറങ്ങിയ ഒരു ബാൻഡേഡാ മൈക്രോ നീഡിൽ പാച്ച്. അതിനകത്ത് രണ്ട് കുഞ്ഞ് സൂചിയുണ്ട്. അത് നമ്മുടെ കയ്യിൽ ചുറ്റിയാൽ ഒന്ന് രക്തത്തിനെ അളവറിയും, രണ്ട് നമ്മുടെ ഞരമ്പിൻ്റെ അളവറിയും. ആർ ടി പി സി വേണ്ട, അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ ടെസ്റ്റ് വേണ്ട, ഒന്നും വേണ്ട. സാറ്റലൈറ്റ് വഴി കൃത്യമായി കയ്യിലിരിക്കുന്ന ചിപ്പിൻ്റെ ഉടമയെ അവൻ്റെ ശരീരത്തിനകത്ത് ബ്ലഡിൻ്റെയും അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നെർവിൻ്റെയും അളവറിയാൻ പറ്റും കൃത്യം. അതെവിടെ കൊണ്ടുവരുമെന്നറിയാമോ? എയർപോർട്ടുകളിൽ. ഇനി അടുത്ത സയൻസ്. പണ്ട് നിങ്ങൾ ഷുഗർ എടുക്കാൻ പോവും, എവിടെ പോവും? ഇവിടെ ജസ്റ്റിൻ പാസ്റ്ററുണ്ട്, ഞാനിവിടെ ധനുവച്ചപുരത്ത് വന്നു, ഞാനും പാസ്റ്ററും, എനിക്ക് ഷുഗറുണ്ട്, പാസ്റ്ററിന് ഷുഗറുണ്ട്. ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് ഞങ്ങൾ ധനുവച്ചപുരത്ത് ലാബിൽ ചെല്ലും. പെങ്കൊച്ചെന്തോയും ഞങ്ങളോട് കൈ നീട്ടാൻ പറയും. ഒറ്റ കുത്ത് കൈ ഇങ്ങനെ ബ്ലഡ് എടുക്കും. എന്നിട്ട് പറയും പാസ്റ്റർമാർ പോയി കാപ്പിയൊക്കെ കുടിച്ച് ഒന്നര മണിക്കൂർ കറങ്ങി വാ, റിസൾട്ട് തരാം. ഇപ്പം അങ്ങനെയാണോ ഷുഗർ എടുക്കുന്നത്? ദേ പോയി ദാ വന്നു. സ്വോത്രം കാണുന്നില്ലല്ലോ. ഒറ്റ കുത്ത് ഇരുന്നൂറ്റി നാൽപ്പത്. പെങ്കൊച്ച് പറയും അലുവായും ജിലേബിയും തിന്നാൻ. സ്വോത്രം എത്ര നല്ലത്, കാര്യം മനസ്സിലായില്ലേ? അതുപോലെ കോവിഡ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വേണ്ട, കമ്പ്യൂട്ടർ വഴി ദാ ഈ മൈക്രോനീഡിൽ പാച്ചിൽ ഒരു റേസ് കൊടുത്താൽ റിസൾട്ട് അപ്പോഴേ കിട്ടും. ഷുഗറിൻ്റെ ഗ്ലൂക്കോമീറ്റർ കൊടുക്കുന്ന പോലെ. അപ്പം ലോകം ഇതെടുക്കത്തില്ലയോ? എന്ന് നിങ്ങൾക്ക് കിറ്റിടാൻ പറ്റുമോ? മൂക്കിനകത്ത് കുഴലിടാൻ പറ്റുമോ? എന്ന് ഇവിടെ വാക്സിൻ തരാൻ പറ്റുമോ? അപ്പൊ ലോകം പറയും ഇത് വേണം. അതുകൊണ്ടാ പൗലോസ് ശ്ലീഹ പറയുന്നത്, അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു കോവിഡിൻ്റെ മറവിൽ. ഇന്ന് രാത്രി ദൈവ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മൈക്രോ നീഡിൽ പാച്ചിനകത്ത് മനുഷ്യൻ്റെ ഡേറ്റയെല്ലാം കയറ്റാൻ പറ്റുമോ? സ്തോത്രം. പഞ്ചാബിൽ നിന്ന് വരുന്ന റൈസ് ഗെയിനകത്ത് ഡേറ്റയെല്ലാം കയറ്റാൻ പറ്റുമോ? ഒരു അഞ്ച് വർഷം മുമ്പ് ധനുവച്ചപുരം ടൗണിൽ ഞാൻ പ്രസംഗിച്ചെങ്കിൽ ആൾക്കാർ പോസ്റ്റ് ഇട്ടേനെ ചാത്തന്നൂർ ചെകുത്താൻ സംസാരിക്കുന്നു. സ്തോത്രം. പെന്തിക്കോസുകാർ പോസ്റ്റ് ഇടുന്നേ, സ്തോത്രം, വേറെ ഒന്നുമില്ല, എത്രയോ പേര് പോസ്റ്റ് ഇടുന്നു കേട്ടോണേ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പണ്ടത്തെ കാലത്ത് നമ്മുടെ അമ്പിളി സൗണ്ട്സിനെ തന്നെ പിടിക്കാം. എ ജിയുടെ കൺവെൻഷന് വന്നു, ഇവിടെ പാട്ടിട്ട് ഒരു സി ഡി പന്ത്രണ്ട് പാട്ട് ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ. പാട്ടിട്ടതിന് ശേഷം സഹോദരൻ ഉദിയംകുളങ്ങരയിൽ ഡീസൽ മേടിക്കാൻ പോയി. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഇടയ്ക്ക് പാട്ട് കട്ടായി, സി ഡി മാറ്റിയിടാനും അറിയത്തില്ല, തൊടാനും അറിയത്തില്ല. നാട്ടുകാർ വിളിക്കുക, കൺവെൻഷൻ ഉണ്ടോ, പാട്ടില്ല. ആ കാലം പോയില്ലേ? ഇപ്പൊ വേറൊരുത്തൻ വന്നില്ലേ? റോസമാമ ബ്ലൗസെ കൊത്തുന്ന പിന്നിൻ്റെ കണക്കൊരുത്തൻ പെൻഡ്രൈവ് കാണുന്നില്ലല്ലോ. സ്വോത്രം. അത് കൊത്തിയ നമ്മുടെ അമ്പിളി സൗണ്ട്സുകാരൻ ഇവിടെ മൈക്ക് വെച്ചിട്ട് കളിക്കാവിളെ മാർത്താണ്ടോ ചെന്നൈ പോയി ചപ്പാത്തി കഴിച്ച് വന്നാലും ഇവിടെ പാട്ട് തീരത്തില്ല. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഒരു ഫിലമെന്റിനകത്ത് സ്വോത്രം. ഇത് പറഞ്ഞപ്പോഴാ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ചാത്തന്നൂരിൽ ഞാൻ ട്യൂട്ടോറിയൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്വോത്രം. അപ്പോൾ ഞാനിങ്ങനെ പഠിപ്പിച്ചപ്പോൾ ഒരു ദിവസം ഒരു കുഞ്ഞിൻ്റെ അമ്മ എന്നോട് വന്ന് പറഞ്ഞു, പാസ്റ്റർ പഠിപ്പിക്കുന്ന എല്ലാം മോള് റെക്കോർഡും ചെയ്യുന്നു, പെൻ ഡ്രൈവിൽ സ്റ്റോർ ചെയ്യുന്നു. സ്വോത്രം. ആഴ്ച രണ്ട് ക്ലാസ് അഗസ്റ്റിൻ പാസ്റ്റർ എടുക്കത്തുള്ളൂ. ഇവിടെ ഇത്രയും എന്തോ സ്റ്റോർ ചെയ്യുന്നതെന്ന് എനിക്കൊരു സംശയം. പെൺപിള്ളേരോട് വല്ലതും ചോദിക്കാൻ പറ്റും? ഒമ്പതാം ക്ലാസ്സിൽ കാര്യം കുഴയത്തില്ല. അപ്പം ലേഡി ടീച്ചർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വരുന്ന പോലെ എവിടെ ബാഗ് ഒന്ന് തപ്പണേന്ന് പറഞ്ഞു. സ്വോത്രം. അപ്പോൾ ഒരു ദിവസം ബാഗ് തപ്പിയപ്പോൾ ഒരു പെൻ ഡ്രൈവ് കിട്ടി. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാ. അമ്മച്ചി പ്രാർത്ഥനയാ, ശലോമോൻ്റെ മേൽ ജ്ഞാനം കൊടുത്ത ദൈവം കുഞ്ഞിനെ അനുഗ്രഹിക്കണമെന്ന്. സ്വോത്രം. അപ്പൻ ദുബായിലാ പതിനാലിഞ്ച് കമ്പ്യൂട്ടർ, എന്നിട്ട് കട്ടൻ കാപ്പി ബൂസ്റ്റ് കൊടുത്ത് വെച്ചേക്കോ. സ്വോത്രം. രാത്രി നോട്ട് പഠിക്കാനായിട്ട് ദാവീദിൻ്റെ മേൽ അഭിഷേകം. സ്വോത്രം. ഈ പെൻ ഡ്രൈവ് ഞങ്ങൾ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് ഓടിച്ചപ്പം നല്ല മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ സിനിമ നിറക്കൂട്ടും യാത്രയും. സ്വോത്രം. അമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക മോക്ക് വേണ്ടി. സ്വോത്രം. എല്ലാത്തിനെയും ദൈവം ഒതുക്കും. സ്വോത്രം. അത് മാത്രമല്ല, ധനുവച്ചപുരത്ത് ഞാൻ പറയാം, മൊബൈൽ വളരെ നല്ലതല്ലയോ. സ്വോത്രം. അതുകൊണ്ടല്ലേ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആവശ്യമില്ലാതെ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ അമ്മച്ചിമാർ ചെക്ക് ചെയ്ത് എടുക്കണം. കുഴപ്പം എന്തുവാ? ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുമല്ലോ. സ്വോത്രം. എന്താ, ഞങ്ങളുടെ വീട്ടിൽ ജപ്പാൻ കുടി വെള്ളമുണ്ട്, കുടിക്കാൻ ഞങ്ങൾ എടുക്കത്തില്ല കിണറ്റിലെ വെള്ളം. അതുപോലെ മൊബൈല് യവൻ നല്ല കാര്യ, പക്ഷെ അച്ഛനും അമ്മാമ്മയും വഴക്കുണ്ടായാൽ ചിന്നമാമ നെയ്യാറിലല്ല ചാടുന്നത്, കിണറ്റിലാണ് ചാടുന്നത്. സ്വോത്രം. അതുപോലെ ഈ മൊബൈലും കുഴപ്പക്കാരനാണ്. സ്വോത്രം. പിന്നെ സഹോദരിമാർ സഹോദരന്മാരോട് നല്ല വാർക്കത. ഫേസ്ബുക്കിലെ ഫ്രണ്ട് റിക്വസ്റ്റ് കണ്ടിട്ട് ആവശ്യമില്ലാത്ത പെങ്കൊച്ചുങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുത്താൽ നീ വിചാരിക്കും അവള് പതിനെട്ടുകാരിയാന്ന്. സ്വോത്രം. മലപ്പുറത്ത് ചെല്ലുമ്പോൾ നാൽപ്പത് വയസ്സായിരിക്കും. സ്വോത്രം. അതും കുരുങ്ങരുത്. സ്വോത്രം. അതുപോലെ നല്ല ചേച്ചിമാർ ചില ഫോട്ടോ ഒക്കെ കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ട് ചേട്ടനെ ഒന്ന് കാണാൻ ചെല്ലും. സ്വോത്രം. പോത്തൻകോട് സംഭവിച്ചത് ഇത്രയാൻ പറയുന്നുള്ളൂ. എവിടുന്ന് ഒരു ചേച്ചി വന്ന് കണ്ടാ ഇരുപത്തെട്ടുകാരുടെ അടക്കം ഏതോ നല്ല ഫിഗർ വന്നപ്പോഴേ നാൽപ്പത്തഞ്ച് വയസ്സ് പല്ല് പൊഴിഞ്ഞ ഒരു അച്ചായൻ. സ്വോത്രം. അതുകൊണ്ട് ഇത് അനാവശ്യമായി കൈകാര്യം ചെയ്താൽ കാര്യം കുഴപ്പത്തിൽ. സ്വോത്രം. ചെറുപ്പക്കാരോട് നല്ല കാര്യം പറയുക. ആവശ്യമില്ലാത്ത പെൺകൊച്ചുങ്ങൾക്കൊന്നും പിന്നെ മെസ്സേജൊന്നും കൊടുക്കല്ല്. അറുപത്തിയാറ് എ എന്ന് പറയുന്നൊരു നിയമമുണ്ട്. പതിനാല് ദിവസം നീ വഞ്ചിയൂരുന്ന് അവിടെ പോയി ചപ്പാത്തി തിന്നും. സ്വോത്രം. വഴിയിലെങ്ങാനും കാണുമ്പോൾ പ്രൈസിലോട് പറഞ്ഞോണം. സ്വോത്രം. അത് രേഖയല്ല, ഇത് വഴി പോയാൽ ഇത് ഡിജിറ്റൽ രേഖയാ. സ്വോത്രം. അതെങ്കിൽ ഇന്നൊരു പെൻഡ്രൈവിനകത്ത് നാനൂറിൽ പരം ഡേറ്റ സൂക്ഷിച്ചാൽ വാക്സിൻ എടുത്ത് അറിയാം, കോവിഡ് വന്നതറിയാം, ബ്ലഡിൻ്റെ റേറ്റിംഗ് അറിയാം. ഇതെങ്ങനെ കൊണ്ടുവരും? ഫൈവ് ജി സാറ്റലൈറ്റ് മിണ്ടുന്നില്ലല്ലോ. ഇന്ന് ഞാൻ ഇന്നലെ തൊട്ട് വെച്ചു, കളിക്കാവിളയിൽ കടക്കുമ്പോൾ ആരും പറയണ്ട, ബി എസ് എൻ എല്ലും ഐഡിയയും റിലയൻസും ഗലീലിയോ പ്രൊജക്റ്റുമായിട്ട് വെച്ചെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയി കഴിഞ്ഞാൽ തലച്ചോറുകളെ അഥവാ ബ്ലഡിനെയും അതുപോലെ തന്നെ നമ്മുടെ രക്തത്തെയും ഊറ്റിയെടുക്കുവാൻ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു. തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. ഇതിൻ്റെ പേരാ ഫൈവ് ജി സാറ്റലൈറ്റ്. ബൈബിളിനകത്തുണ്ടോ? തലച്ചോറുകളെ ഊറ്റി കാര്യം റെഡിയാക്കിയെടുക്കാം. ബ്ലഡിൻ്റെ നെർവിൻ്റെ കൗണ്ട് വായിക്കാം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം. ഫൈവ് ജി സാറ്റലൈറ്റ് വഴി മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥകളെ ഊറ്റിയെടുക്കാം. വായിച്ചിട്ട് കുഞ്ഞെ.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ.
അടിമയായി പോകും.
കോവിഡിന്റെ മറവിൽ ഇന്ന് നമുക്ക് യാത്ര ചെയ്യാൻ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് വന്നെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ മുദ്ര വരും. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. അതിൻ്റെ അടുത്തത് വാളാൽ.
വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും.
ഐ എസിന്റെ തീവ്രവാദികൾ നടമാടും. വാൾ കൊണ്ട് കൊല്ലുന്നവൻ ഈ കാലത്ത് ഇവിടെ നടമാടും. അടുത്തത്
ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം.
കോവിഡ് കാലത്ത് നമ്മൾ വിശുദ്ധ ജീവിതവും സഹിഷ്ണുതയും കൊണ്ട് ആവശ്യം. ഇതിൻ്റെ പേര് അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയാകും. അതിൻ്റെ പേര് ആർ എൻ എം കമ്പ്യൂട്ടർ. നാളെ ധനുവച്ചവരായിട്ടേ കമ്പ്യൂട്ടർ കാണും. ധനുവച്ചപുരത്തെ സ്കൂളിലെ ടീച്ചറോട് ചോദിക്കണം, സജു ചാത്തന്നൂർ പ്രസംഗിച്ചു. അതിൻ്റെ പേര് റിമോട്ട് ന്യൂറൽ മോണിറ്ററിങ്. പേര് ഫ്യൂച്ചർ ഫന്റാസിയ. കമ്പ്യൂട്ടർ വഴി സാറ്റലൈറ്റ് വഴി മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ബ്ലഡിൻ്റെ കൗണ്ട്, മനുഷ്യൻ്റെ ശരീരത്തിലെ നെർവസ് സിസ്റ്റത്തിൻ്റെ അളവ് എടുക്കാൻ വരാൻ പോകുന്നു ഫൈവ് ജി സാറ്റലൈറ്റ് വന്നിരിക്കും. സ്വോത്രം.
സ്തോത്രം. ഇന്റർനെറ്റ് അഥവാ ഇതിൻ്റെ പേര് R N M, remote neural monitoring. അതുകൊണ്ടാണ് ഞാൻ നെടിയാങ്കോട് പറഞ്ഞത്, നിങ്ങളിത് മനസ്സിലാക്കണത് അന്ത്യകാല പ്രഭാഷണമാണ്. സ്തോത്രം. ഇന്ന് രാത്രി നിങ്ങളൊരു പ്ലെയിനോ ഒരു ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോൾ അവർ നിങ്ങളോട് ചോദിക്കും, നിങ്ങളുടെ പാസ്പോർട്ട് നമ്പരോ ആധാർ നമ്പരോ. മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. നിങ്ങളൊരു വിദേശ രാജ്യത്ത് പോണേ, ഗൾഫിൽ പോയിട്ടുള്ള ആരുണ്ട്? കൈ ഉയർത്തിയാട്ടെ. പാസ്പോർട്ട് നമ്പറില്ല പോകാൻ പറ്റുമോ? ആ, അങ്ങനെയെങ്കിൽ ഇപ്പം നമ്മളെ വഴിയാധാരമാക്കി ആധാരം എവിടെ പോയി? സ്തോത്രം. കോവിഡ് വാക്സിൻ്റെ പുറകിൽ പോയില്ലേ? സ്തോത്രം. നമ്മളൊരു എയർലൈൻ ബുക്ക് ചെയ്താൽ, ടിക്കറ്റ് ബുക്ക് ചെയ്താൽ, നമ്മുടെ ലിങ്ക് ചെയ്ത കയ്യിലെ ചിപ്പിന് അവർ സാറ്റലൈറ്റ് വഴി വാച്ച് ചെയ്യും, ജി പി എസ്. ഇന്നലെ രാത്രി ഞാൻ ബസ്സിനെ ട്രേസ് ചെയ്യുന്ന പോലെ. അപ്പോൾ എയർലൈൻ കമ്പനി സാറ്റലൈറ്റിൽ കൂടെ നോക്കും, ഇദ്ദേഹത്തിന് കോവിഡ് ഉണ്ടോ, ഇദ്ദേഹത്തിന് വാക്സിൻ എടുത്തിട്ടുണ്ടോ, പനിയുണ്ടോ, ചുമയുണ്ടോ. അങ്ങനെയുള്ളവർക്ക് മാത്രം അന്ത്യകാലത്ത് യാത്ര ചെയ്യാം. അതിനാധാരമായി തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ മെറ്റൽ ഡിറ്റക്ടർ കണ്ടവർ എത്ര പേരുണ്ട്? മെറ്റൽ ഡിറ്റക്ടർ കൈ ഉയരുന്നില്ലല്ലോ. സ്തോത്രം. അത് ഇത് അതുപോലെ തന്നെ കമ്പ്യൂട്ടർ കൊണ്ടുവെക്കും. അപ്പോൾ നാം യാത്ര ചെയ്യാൻ ചെല്ലുമ്പോൾ ഈ ചിപ്പ് ദാണ്ട പേനയുടെ വില കാണുന്നത് പോലെ, ദാണ്ട ഈ പേനയ്ക്കകത്ത് ബാർകോഡ് പോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൈക്രോ നീഡിൽ പാച്ച് അല്ലെങ്കിൽ പഞ്ചാബിൽ നിന്ന് വരുന്ന റൈസ് ഗെയിൻ, ആ ഫിലമെന്റിനെ സ്കാൻ ചെയ്യും. ബാർകോഡ് വഴി ചൊരിയുമ്പോൾ നമ്മുടെ അകത്ത് പനിയും ചുമയുമില്ല. അപ്പോൾ ഡോർ ഓട്ടോമാറ്റിക്കായി തുറന്നു വരും. അന്ത്യകാലം. ഇതിൻ്റെ പേരാ ബൈബിളിൻ്റെ പ്രവചനം. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. ഇന്ന് രാത്രി ധനുവച്ചപുരമേ, കുട്ടൂസന്റെ ലുട്ടാപ്പിയുടെയും കഥയല്ലിത്, ബോബനും മോളിയുടെയും കഥയല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾ അപ്പോസ്തലന്മാർ യുദ്ധവേളയിൽ സമാധാന വേളയിൽ കാരാഗ്രഹത്തിനകത്തും കിടക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തിയ ദൈവത്തിന്റെ വചനമാ ഇന്ന് രാത്രി നാം വായിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രി പറയും, ആകാശം മാറും, ഭൂമി മാറും, എന്നാൽ തിരുവെഴുത്തിലെ വള്ളിക്കോ പുള്ളിക്കോ ഇന്ന് രാത്രി യാതൊരു മാറ്റവുമില്ല.